നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ മാലയാണ്. കാഴ്ചയിലെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാല. കേരളത്തിലെ സിൽവർ ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഇത്ര ഓർണമെൻറ്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് കറക്റ്റ് ഗോൾഡിൻ്റെ കളറായിരിക്കും, കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. ഇതിന് അലർജി പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ ദേഹത്ത് കറുത്ത പാടോ ചോദിച്ചാൽ ഒന്നും ഉണ്ടാകത്തില്ല. അതുമല്ല, ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാവ് കയറി പിടിക്കത്തില്ല. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് ഏതും ആയിക്കോട്ടെ, അതിനകത്ത് ഒരാഴ്ചയിൽ രണ്ടാഴ്ച കിട്ടുമ്പോൾ അതിന് പച്ച കളറായിരിക്കും. ഇത് അതുണ്ടാകത്തില്ല. അപ്പോൾ അത്ര അത്ര ഓർണമെൻറ്റ്സിനെ കുറിച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ അടിപൊളി ചെയിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോപ്പർ ഫിനിഷിംഗ് വരുന്ന ചെയിനാണ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. കൂടാതെ സമ്മാന കൂപ്പണുണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ കറക്റ്റ് ചെയ്യണം കേട്ടോ, അതിന് സമ്മാനങ്ങളുണ്ട്. മാല കാണിക്കാം. അപ്പോൾ കൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ സിൽവറിൻ്റെ ഓർണമെൻറ്റ്സ് മേടിക്കുന്നുണ്ട് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന്. അപ്പോൾ എൻ്റെ ഷോപ്പുള്ളത് നിലവിൽ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ നിന്നാണ്. അതായത് ട്രിവാൻഡ്രമൊക്കെ ആയിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കേരളത്തിൻ്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം തമ്മിൽ വലിയ വ്യത്യാസം. അപ്പോൾ അത്രയും ദൂരത്ത് നിന്ന് പോലും നമ്മുടെ ഷോപ്പിൽ ആളുകൾ വന്ന് ഓർണമെൻറ്റ്സ് മേടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എറണാകുളം പോലുള്ള സ്ഥലത്ത് നിന്നൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷമുണ്ട് നമ്മൾ വിശ്വസിച്ച് ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്ത് വന്ന് നമ്മൾ ഓർണമെൻറ്റ്സ് മേടിക്കുന്നതിന്. അപ്പോൾ അതിനെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന മാല ഉണ്ടോ, ഇതുണ്ടോ നമ്മുടെ കെട്ടും ചെയിൻ്റെ ഡിസൈൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇതെന്താ നല്ല ഫിനിഷിങ്ങുള്ള മാലയാണ് കേട്ടോ. കൂടാതെ നമ്മുടെ സി സി ചെയിൻ്റെ ഒരു രണ്ട് ടൈപ്പ് ഇന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു മാല. അപ്പോൾ അതിന് വേറൊരു ടൈപ്പ് റൗണ്ട് ഷേപ്പ് ആയിരിക്കും സി സി ചെയിൻ കേട്ടോ. ഇതേ ഘടികാര ചെയിൻ വന്നിട്ടുണ്ട്. ഘടികാര ചെയിൻ വളരെ നൈസ്, വളരെ കട്ടി കുറഞ്ഞ മാല വന്നിട്ടുണ്ട്. ഇതേ പിണ്ടി ചെയിനും വന്നിട്ടുണ്ട്. നമ്മുടെ കരിമണി മാലയുടെ ഇതേ ബോ നമ്മുടെ ഗോൾഡൻ ബീഡ്സ് ഇല്ലാതെ കരിമണി മാത്രം കെട്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ ഭൈരവ ഭൈരവയും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. ശൈലജ ശൈലജ രാധാകൃഷ്ണൻ ശൈലജ രാധാകൃഷ്ണനാണെന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thanks.